ആ രാമുവേ, നിനക്ക് ഞാനൊരു കണ്ണട തരാന്ന് പറഞ്ഞിരുന്നില്ലേ?
ഓ,
എന്നാ വെച്ച് നോക്കിയേ,
മറന്നിട്ടില്ലല്ലേ? എങ്ങനെയുണ്ട്?
MGRനെ പോലെ അടിപൊളിയായിട്ടുണ്ട്. ആളിറങ്ങണം.
ഓ
തെമ്മാടിത്തരം കാണിക്കുന്നോ?
എന്താ എന്താ പ്രശ്നം?
ഇയാള് കൊറേ നേരമായി ഒരു വഷളം ചിരിയും നോട്ടോ.
എവിടെ നോക്കിന്നാ ഈ പറയണേ?
വേണ്ടാത്തിടത്തേക്ക് തന്നെയാ നോട്ടം.
വേണ്ടാത്തതൊക്കെ ഇങ്ങനെ തുറന്നു പിടിച്ച് നടക്കുന്ന എന്തിനാ പെങ്ങളെ? ഇവൻ കണ്ണ് കാണാത്ത ആളാ.
പോട്ടെ സാറേ, കണ്ണട വെച്ചത് പാരയായില്ലേ? നമ്മുടെ അവസ്ഥ മനസ്സിലായിണ്ടാവില്ല. അടിപൊളി ആയിട്ടുണ്ടെന്ന് വാസാറ് പറഞ്ഞപ്പോ ഇത്രയും അടിച്ചു പൊളിക്കുന്ന കരുതില്ല. എന്റെ പൊന്നു വാസാറേ, നമുക്ക് ഈ കുന്ത്രാണ്ടം വേണ്ട. എന്നാ പിടിച്ചേൻ.
നീ വെച്ചോടാ.
ആവൂ, വെച്ചപ്പ തന്നെ ഇതാ തരങ്ങേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുശാലായിരിക്കും.